അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ആദരണീയരും ബഹുമാന്യരുമായ പൈതൃകം മീഡിയ ശ്രോതാക്കളെ, സഹപ്രവർത്തകരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്ര നാളുവഴികൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള നമ്മുടെ പ്രഭാഷണ പരമ്പരയുടെ മുപ്പത്തിമൂന്നാം ദിവസമാണ് ഇന്ന്. ഖൈറായ കാര്യങ്ങൾ പറയാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള അവസരം, അതിനുവേണ്ടിയുള്ള ആയുസ്സും നമുക്കല്ലാഹു നിലനിർത്തിത്തരട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രഭാഷണത്തിലേക്ക് പ്രവേശിക്കാം. കഴിഞ്ഞ മുപ്പത്തിരണ്ട് പ്രഭാഷണങ്ങൾ കേട്ട ആളുകൾക്ക് ഒരു കാര്യം മനസ്സിലാവും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ നാട്ടിൽ നടത്തിയ ഈ ആത്മീയമായ മുന്നേറ്റത്തിന് പ്രധാനമായി അവർ സ്വീകരിച്ച മാർഗം സമ്മേളനങ്ങളായിരുന്നു. ഓരോ സമ്മേളനങ്ങളും വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ആ സമ്മേളന സ്ഥലം അതോടുകൂടെ ദീനിയായി പ്രസിദ്ധമാവുകയും ചെയ്തു. സമ്മേളനങ്ങളിൽ എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാക്കിയത് കൊണ്ടാണ് നൂറ് വർഷം ഈ പ്രസ്ഥാനം നിലനിന്നതും വലിയ ആത്മീയ മുന്നേറ്റത്തിന് സഹായകമായത്. ഇന്നലെ വരെ നാം സംസാരിച്ചപ്പോൾ സമ്മേളനങ്ങൾ എടുത്ത സുപ്രധാനമായ തീരുമാനങ്ങളും നിവേദനങ്ങളും പ്രമേയങ്ങളും എല്ലാം മനസ്സിലാക്കി തരുന്നത് ഹക്കായ ദീൻ പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് നിലനിൽക്കാൻ വേണ്ടി സമ്മേളനങ്ങൾ ഏറെ ഉപകരിച്ചിട്ടുണ്ട് എന്നതാണ്. നമുക്ക് ഇന്നത്തെ ഇന്നത്തെ വിഷയത്തിലേക്ക് പോകാം. ഇരുപത്തിയൊന്നാം വാർഷിക സമ്മേളനമാണ് ഇന്നലെ നാം അവതരിപ്പിച്ചത്. ഇന്ന് നമുക്ക് ഇരുപത്തിരണ്ടാം വാർഷികവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇരുപത്തിരണ്ടാം വാർഷികവും വിദ്യാഭ്യാസ ബോർഡിൻ്റെ മൂന്നാം വാർഷികവുമാണ് ചർച്ച ചെയ്യാനുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സാധാരണ മുശാവറ യോഗം തൊള്ളായിരത്തി അറുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് കോഴിക്കോട് ചേരുകയുണ്ടായി. ആ സമ്മേളനമാണ് നമുക്ക് തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ കാസർഗോഡ് സമസ്തയുടെ ഇരുപത്തിരണ്ടാം വാർഷികവും വിദ്യാഭ്യാസ ബോർഡിൻ്റെ മൂന്നാം വാർഷികവും നടത്താമെന്ന തീരുമാനത്തിലെത്തിയത്. സമ്മേളനത്തിന് രൂപം കാണുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി ബാഫക്കി തങ്ങളുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ആ യോഗമാണ് നേരത്തെ തീരുമാനിച്ച ഇരുപത്തിരണ്ടാം വാർഷിക സമ്മേളനം വിജയിപ്പിക്കാനുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകിയതും സമ്മേളനത്തിൻ്റെ പ്രോഗ്രാം ചർച്ച ചെയ്തതും. സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായി ആൾ ഇന്ത്യ സുന്നി ജമിയത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ഉത്തർപ്രദേശുകാരനായ മൗലാന ആലെ മുഹമ്മദ് മുഹമ്മദിനെ ക്ഷണിക്കാനും സമ്മേളനം ശംസുൽ ഉലമ കുത്തുബി മുഹമ്മദ് മുസ്ലിയാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാനും തീരുമാനിച്ചു. മാത്രമല്ല, മൂന്ന് ദിവസം നടക്കുന്ന പൊതുസമ്മേളനങ്ങൾ വിഷയാസ്ഥി വിഷയാധിഷ്ഠിതമായിരിക്കണമെന്നും തീരുമാനിച്ചു. മാത്രമല്ല, സമ്മേളനത്തിൻ്റെ പകൽ ഈ മൂന്ന് ദിവസങ്ങളിൽ പകൽ ദിവസങ്ങളിൽ മുശാവറയും അതുപോലെ തന്നെ ഉലമാ സമ്മേളനവും വിളിച്ചു ചേർക്കണമെന്നും തീരുമാനിച്ചു. അതേ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തിയേഴാം തീയതി രാവിലെ ആയപ്പോഴേക്ക് തന്നെ, ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ആലിമീങ്ങളെല്ലാം കാസർഗോഡെത്തി. അന്ന് പ്രാരംഭ കാര്യങ്ങളും മറ്റുമായി രാത്രിയായി. അന്നും പിറ്റേന്നും പിറ്റേന്നും അഥവാ ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് മഗ്‌രിബിന് ശേഷം നടന്ന മഹാസമ്മേളനം പ്രഭാ പ്രഭാഷകന്മാരൊക്കെ ഒരു ഓരോ വിഷയത്തിൽ അധിഷ്ഠിതമായിട്ടാണ് പ്രസംഗം നടത്തിയത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, രണ്ടാം ആദ്യത്തെ ദിവസം തന്നെ ബഹുമാനപ്പെട്ട കൂറ്റനാട് കെ വി മുഹമ്മദ് മുസ്ലിയാർ ഖുർആൻ ദുർവ്യാഖ്യാനങ്ങളുടെ ഖണ്ഡനമെന്ന വിഷയം അവതരിപ്പിച്ചു. മഹാനവറുകൾ ഖുർആൻ വ്യാഖ്യാനം ഇറക്കിയിട്ടുണ്ടല്ലോ. അപ്പം വളരെ കുട്ടിക്കാലം മുതൽ തന്നെ മഹാനവറുകൾ ഈ വിവിധ മൗലവിമാർ, നിരവധി മൗലവിമാർ ഖുർആൻ വ്യാഖ്യാനിച്ച് തുമ്പില്ലാതെയാക്കിയതിനെതിരെ വലിയ പോരാട്ടം നടത്തുകയും ഈ സമ്മേളനത്തിലും ഖുർആൻ ദുർവ്യാഖ്യാനങ്ങളുടെ ഖണ്ഡനമെന്ന വിഷയം അവതരിപ്പിച്ച് ഏറെ ശ്രദ്ധിക്കപ്പെട്ട പ്രസംഗം നടത്തി. പൂന്താനം അബ്ദുള്ള മുസ്ലിയാരുടെ വിഷയം ഇസ്ലാമിക സംസ്കാരമെന്നും നെടിയനാട് സി അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ വിഷയം ആദാബ് എന്നുമായിരുന്നു.
അതുപോലെ സമാപന പൊതുസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാർ വിലായത്ത് കറാമത്ത് എന്ന വിഷയവും വാണിയമ്പല അബ്ദുറഹ്മാൻ മുസ്ലിയാർ മൗദൂദി ഖണ്ഡനം എന്ന വിഷയവും കെ കെ സദക്കത്തുള്ള മുസ്ലിയാർ ഇജ്തിഹാദ് തഖ്ലീദ് എന്ന വിഷയവും കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ പ്രശ്നം വെക്കലും കണക്ക് പറയലും എന്ന വിഷയത്തിലാണ് സം പ്രസംഗം നടത്തിയത്. വിഷയാധിഷ്ഠിതമായി പ്രസംഗിക്കുക എന്ന തീരുമാനം ഭംഗിയായി ഈ സമ്മേളനം നിർവഹിച്ചു. സമ്മേളനത്തിൻ്റെ അനുബന്ധമായി ധാരാളം മുശാവറകൾ ചേർന്നിട്ടുണ്ട്. എന്നാൽ സമ്മേളനത്തിൻ്റെ രണ്ടാമത്തെ ദിവസം ചേർന്ന മുശാവറ യോഗം, ആ മുശാവറ യോഗത്തിൽ പിന്നെ ഈ ദർസുകൾ വിദ്യാഭ്യാസ ബോർഡ് കാര്യക്ഷമമാക്കാൻ വിദ്യാഭ്യാസ ബോർഡിന് കഴിഞ്ഞല്ലോ. വിദ്യാഭ്യാസ അത് മദ്രസ പ്രസ്ഥാനം ഓത്തുപള്ളികളായി ചുരുങ്ങിക്കൊണ്ടിരുന്ന മദ്രസ പ്രസ്ഥാനം ഒരു ചട്ടക്കുള്ളിലായി വ്യവസ്ഥാപിതമായി നടത്താൻ വേണ്ടി നമുക്ക് കഴിഞ്ഞ സ്ഥിതിക്ക് പള്ളി ദർസുകൾ ഇപ്പം ശൂന്യവൽക്കരിക്കുകയാണ്. അതുകൊണ്ട് പള്ളി ദർസുകൾക്കും ഒരു ഓർഡറും സിസ്റ്റവും അതുപോലെ സിലബസും പരീക്ഷയും എല്ലാം വേണമെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടു. ചർച്ച പുരോഗമിച്ചപ്പോൾ ബഹുമാനപ്പെട്ട കെ കെ സദക്കത്തുള്ള മുസ്ലിയാർ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, നമ്മൾ ഓരോ മഹല്ലുകളിലാണ് ദർസ് നടത്തുന്നത്, അത് തന്നെ പനി ഇത്ര നിശ്ചിത കൊല്ലം നിൽക്കുക എന്നുള്ളതൊന്നും തീരുമാനമാവില്ല. അപ്പം അതുകൊണ്ട് പള്ളി ദർസ് ആ നടക്കുന്ന മാതിരി ദർസ് കിതാബ് ചൊല്ലിക്കൊടുക്കുക, അത് കുട്ടികളുടെ സംശയം തീർക്കുക, അങ്ങനെ പള്ളിക്കും മറ്റും ബുദ്ധിമുട്ടാകാത്ത രൂപത്തിൽ ദർസ് അങ്ങനെ നടന്നു പോയാൽ മതി, അതിനൊരു സിലബസും പരീക്ഷയും വേണ്ട എന്ന പക്ഷക്കാരനായിരുന്നു കെ കെ സദക്കത്തുള്ള ഉസ്താദ്. അദ്ദേഹം അത് അതുമായി സഹകരിച്ചില്ല. അതോടുകൂടെ അത് ചീറ്റിപ്പോയി. എന്നാൽ സത്യം പറയുകയാണെങ്കിൽ ഇന്ന് വരെ ദർസിനൊരു ഒരു സിലബസ് ഉണ്ടാക്കി വ്യവസ്ഥാപിതമായി നടത്താനുള്ള സംവിധാനങ്ങൾ ഇന്നും ആയിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ ദർസുകൾ വ്യാപകമായി അന്യാധീനപ്പെട്ടു. അതുകൊണ്ടാണ് ഇന്ന് ധാരാളം ദഅവാ കോളേജുകളും മറ്റും ഉയർന്നു വന്നതെന്നും സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പൊതുസമ്മേളന സമാപന ദിവസം ഇരുപത്തൊമ്പതാം തീയതിയാണല്ലോ. അന്ന് ഞായറാഴ്ച കാസർഗോഡ് ജുമാഅത്ത് പള്ളിയിൽ കെ കെ സദക്കത്തുള്ള ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ സമസ്തയുടെ മുശാവറ ചേർന്നു. ആ മുശാവറയാണ് സുൽത്താനുൽ ഉലമ നയിക്കുന്ന സമസ്ത ഇന്ന് ഉപയോഗിക്കുന്ന ആ പതാക സമസ്തയുടെയും വിദ്യാഭ്യാസ ബോർഡിൻ്റെയും നമ്മുടെ സകല പരിപാടികളുടെയും ഒരു പിന്നെ മുന്നിൽ തൂക്കി വെക്കുക എന്നുള്ള ആ ഔദ്യോഗികമായ പതാകയായി ഈ നിലനിർത്തിയ പതാകയാണ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള നാം ഇന്നും ഉപയോഗിക്കുന്നത്. അതേസമയത്ത് സമസ്തയിൽ നിന്ന് പിരിഞ്ഞുപോയ വിഭാഗം അവരെന്ത് ചെയ്തു? തൊണ്ണൂറ്റി ഒന്നിൽ ഒരു പ്രമേയം വഴി അവർ പുതിയ പതാക കൊണ്ടുവരാൻ തീരുമാനിച്ചു. ആ പുതിയ പതാകയുടെ പ്രയാസം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, അത് മുസ്ലിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട റൗള ഷരീഫ് ആലേഖനം ചെയ്ത അതേ കളറിൽ ആലേഖനം ചെയ്ത കൊടിയാണ് തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി ചേർന്ന മുഷാവറ തീരുമാനിച്ച കൊടി. എന്നാൽ പിരിഞ്ഞു പോയ ആളുകൾ കുബ്ബയുടെ കളറ് മാറ്റി നീല കുബ്ബ മതി എന്ന് തീരുമാനിച്ചു. അതുപോലെ തന്നെ അവർ ആ പതാക, നമുക്കറിയാം, ഇന്ന് സുൽത്താനുൽ ഉലമയുടെ നേതൃത്വത്തിൽ നാം ഉപയോഗിക്കുന്ന പതാകയും പിരിഞ്ഞു പോയവർ ഉപയോഗിക്കുന്ന പതാകയും നിങ്ങൾ കണ്ടാൽ തന്നെ അതിൽ വ്യത്യാസങ്ങൾ കാണാം. നമ്മൾ അതൊരു വിവാദമാക്കിയല്ല, അവർ വേറെ കൊടി സ്വീകരിച്ചു. പക്ഷെ അത് ഒറിജിനലാണെന്ന് ചിലപ്പോൾ അവർ പറയുന്നതാണ് നമ്മളെ ഇത്തരം വാക്കുകൾക്കൊക്കെ കാരണമാക്കുന്നത്. എന്തോ ആവട്ടെ, ഏതായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്ന, അതുപോലെ തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയൊമ്പതിന് പകൽ സമയത്ത് കാസർഗോഡ് ജുമാഅത്ത് പള്ളിയിൽ കെ കെ സദക്കത്തുള്ള ഉസ്താദിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന മുശാവറ തീരുമാനിച്ച പതാക അൽഹംദുലില്ലാ കെടാതെ മങ്ങാതെ ഇന്ന് സുൽത്താനുൽ ഉലമ നയിക്കുന്ന സമസ്ത അതിൻ്റെ കൊടിയായി ഉപയോഗിച്ചു വരുന്നു എന്നത് അഭിമാനമാണ്, സന്തോഷമാണ്. അള്ളാഹു താല സന്തോഷം എക്കാലത്ത് നിലനിർത്തട്ടെ. അങ്ങനെ ഈ സമ്മേളന ആ മുശാവറയിൽ വെച്ച് വേറെയും ഒരു തീരുമാനമെടുത്തു. അതെന്താ തീരുമാനം? അതൊന്ന് ഞാൻ വായിക്കാം. കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള പള്ളികൾ, മദ്രസകൾ മുതലായ സ്ഥാ മതസ്ഥാപനങ്ങൾ സുന്നികളാൽ സ്ഥാപിക്കപ്പെട്ടതായിരിക്കയാൽ അത്തരം സ്ഥാപനങ്ങളുടെ കൈകാര്യങ്ങൾ നടത്തുവാനോ ഖാദിസ്ഥാനം, ഖത്തീബ് സ്ഥാനം, ഇമാമത്ത്, മുദരിസ് എന്നീ സ്ഥാനങ്ങളും പദവികളും വഹിക്കാനോ സുന്നത്തി ജമാഅത്തിൽ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നവർക്കല്ലാതെ കൈ നെഞ്ച് നെഞ്ചിൽ വെക്കൽ, ഖുത്ബ പരിഭാഷ ചെയ്യൽ, തറാവി എട്ട് റക്കായത്ത് നിസ്കാ റക്കായത്താക്കൽ, നിസ്കാരാനന്തരം ദുആ കഴിയാതെ അനാവശ്യമായി സ്ഥലം വിടൽ മുതലായ പുതിയ അനാചാരങ്ങൾ നടത്തുന്നവർക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ യാതൊരു അംഗത്വവും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ സുന്നികളാൽ സ്ഥാപിച്ച് നിലനിർത്തിപ്പോരുന്ന സ്ഥാപനങ്ങൾ നടത്തി പിന്നെ സ്ഥാപനങ്ങളിൽ ഇമാമത്ത്, ഖത്തീബ്, മുദരിസ് സ്ഥാനങ്ങൾ വഹിക്കാനോ അതുപോലെ അത്തരം സ്ഥാപനങ്ങളുടെ നടത്തിപ്പിൽ പങ്കാളികളാകാനോ അവർക്ക് യാതൊരു അവകാശവും ഉണ്ടാവുകയില്ല എന്ന തീരുമാനവും ഈ മുശാവറയാണ് എടുത്തത്. അതുപോലെ തന്നെ കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ കൺവീനറായിക്കൊണ്ട് ഒരു ഫത്വ കമ്മിറ്റിയും ഈ മുശാവറ തെരഞ്ഞെടുക്കുകയുണ്ടായി. അഞ്ചംഗ ഫത്വ ആ ഫത്വ അന്നു മുതലാണ് ശരിക്കും ഒരു സിസ്റ്റമാറ്റിക്കായ ഒരു ഫത്വ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നിലവിൽ വന്നത്. ഇങ്ങനെ വ്യത്യസ്തമായ പ്രത്യേകതകളോട് കൂടെയാണ് ഇരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ദിവസങ്ങളിലായി ത്രിദിന സമ്മേളനം വിജയകരമായി നടന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ പങ്കെടുത്തവർക്കും അതിൽ നേതൃത്വം നൽകിയവർക്കും മതിയായ പ്രതിഫലം നൽകട്ടെ. ആമീൻ. നോക്കൂ ശ്രീ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആൾ യാത്ര ചെയ്ത എയർ ഇന്ത്യയുടെ വിമാനം മുപ്പത്തിരണ്ട് സെക്കൻഡ് മാത്രം ഉയർന്നു പൊന്തിയപ്പോഴേക്ക് അത് തകർന്നു വീഴുകയും അതിലുള്ള മുഴുവൻ യാ-, ഒരു യാത്രക്കാരനല്ലാത്ത എല്ലാ യാത്രക്കാരനും കത്തിക്കരിഞ്ഞു പോവുകയും ചെയ്ത ഏറ്റവും വേദനാജനകമായ ഒരു സാഹചര്യം. നമ്മളത് മിനിയാന്ന് നടന്നു വായിച്ചു തീർന്നു എന്ന് മനസ്സിലാക്കണ്ട. ഈ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ അവർക്ക് നോക്കൂ ഉറക്കമല്ല, എന്തൊരു പ്രയാസത്തിലാണിപ്പോൾ അവർ. അതിൽ ആ രണ്ടും മൂന്നും കുട്ടികൾ, വാപ്പയില്ല, വാപ്പയും ഉമ്മയും നഷ്ടപ്പെട്ടു, കുട്ടികൾ മാത്രമായി ഒറ്റപ്പെട്ട എത്രയെത്രയോ പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നല്ല ക്ഷമ നൽകട്ടെ. ഇന്നൊരു ചെറിയ സന്തോഷമുള്ളതെന്താണെന്ന് ചോദിച്ചാൽ, തീർത്തും അക്രമപരമായ അനാവശ്യപരമായി ഭൂലോക മനുഷ്യവർഗത്തിൻ്റെ കഠിന കഠിന ശത്രു രാജ്യമായ കഠിന കഠിന വിരോധികളായ തെമ്മാടിക്കൂട്ടങ്ങളായ ഇസ്രായേൽ ഒരു കാരണവുമില്ലാതെ ഫലസ്തീനികളെ നശിപ്പിച്ചു ഒതുക്കിക്കൊണ്ടിരിക്കുന്നത് പോലെ തന്നെ ഇറാനെ ആക്രമിക്കുകയും അങ്ങനെ അതിലവർ വലിയ വിജയാഹ്ലാദം നടത്തുകയും ചെയ്തു. എങ്കിലും നമ്മളിപ്പോൾ ഈ സമയത്ത് നമുക്ക് ഒരു ചെറിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇറാൻ അതിശക്തമായ തിരിച്ചടി നൽകി. ആ തിരിച്ചടിയുടെ ഭാഗമായി നാം പത്രത്തിൽ പിന്നെ നാം പറഞ്ഞു പിന്നെ ഇപ്പോൾ ഈ പിന്നെ പത്രത്തിലൂടെ അതുപോലെ ഇപ്പോൾ വാർത്തയിലൂടെയും കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വാർത്തയുടെ പിന്നെ വിവരമടിസ്ഥാനത്തിൽ ഇറാൻ ഇസ്രായേലിനെ ശക്തമായി തിരിച്ചടിക്കുകയും ടെൽ അവീവിൽ വരെ അതിൻ്റെ അലയൊലികൾ ഉണ്ടാവുകയും ചെയ്തു എന്ന ഒരു നേരിയ സന്തോഷം നമുക്കുണ്ട്. എങ്കിലും ആ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചെങ്കിലേ ലോകത്തെ ജനങ്ങൾക്ക് സമാധാനമുണ്ടാവുകയുള്ളൂ. പ്രത്യേകിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രത തന്നെ നിലനിൽക്കേണ്ടത് നമുക്കറിയില്ലേ. വിദേശത്തു നിന്നൊക്കെ കൊണ്ടുവരുന്ന എണ്ണകളും മറ്റ് വസ്തുക്കളൊക്കെയാണ്. അത് പശ്ചിമേഷ്യയിൽ യുദ്ധം നടന്നാൽ എല്ലാ പൈപ്പ് ലൈനും ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് അവസാനിച്ച് ലോകത്തിന് മൊത്തം സമാധാനമുള്ളൊരു സാഹചര്യം അല്ലാഹു തആല നിലനിർത്തി തരട്ടെ. അതുപോലെ തന്നെ ആ ഈ ഒരു സമയത്ത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് പേടിയോടുകൂടി ജീവിക്കുന്ന മുസ്ലിം ഉമ്മത്ത് അവർക്ക് അള്ളാഹു ഇനിയും ഇനിയും ഈമാൻ വർദ്ധിച്ചു നൽകട്ടെ. ഫലസ്തീനിലെ മുസ്ലിങ്ങൾക്ക് അള്ളാഹു തആല നിത്യസമാധാനം നൽകട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ പ്രഭാഷണം നിർത്തുന്നു. നാളെ തുടരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.